ഇങ്ങനൊരു കാഴ്ച മുമ്പ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒമാനിൽ പോയിട്ടുണ്ടാവണം. ഇതാണ് ഒമാനി ശുവ. ഒമാനിൻ്റെ തന്നെ ഭക്ഷ്യപാരമ്പര്യമാണിത്. അതായത് ഒമാനിൽ എന്തെങ്കിലും ഒരു വിശേഷ ദിവസം, ഇപ്പോൾ ഈദൊക്കെ പോലുള്ള വിശേഷ ദിവസം വരുന്നതിന് മുന്നോടിയായിട്ട് അവിടുത്തെ ഗ്രാമവാസികളും ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്ന് അവരവരുടെ ഷുവ ഉണ്ടാക്കും. ഷുവ എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അതായത് ആടിൻ്റെ ഒട്ടകത്തിൻ്റെ പോത്തിൻ്റെ ഒക്കെ മാംസത്തിൽ പ്രത്യേകതരം ഒരു മസാല ചേർക്കും. അതായത് ജീരകവും ഉണക്കമുളകും ഉണക്ക നാരങ്ങയും മല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്തൊരു പ്രത്യേക മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഇതിനെ വാഴയിലയിലോ അല്ലെങ്കിൽ പനയിലയിലോ കെട്ടും. കെട്ടിയതിന് ശേഷം ഇതിനൊരു ചാക്കിലോട്ടങ്ങ് ഇറക്കി വെച്ചിട്ട് ഇതിനെ കൊണ്ടുപോയി ഒരു മണ്ണിനടിയിലുള്ളൊരു കുഴി ഉണ്ടാക്കും. ആ കുഴിക്കകത്തോട്ട് വിറകൊക്കെ ഇട്ട് കത്തിച്ച് ആ ഒരു ചാർക്കോളിനകത്തിട്ട് ഇതിനെ ഒരു രാത്രി മുഴുവൻ ഇതിനെ ഇട്ട് വേവിച്ചെടുക്കും. അടുത്ത ദിവസമാണ് ഈ ഷുവ റെഡിയാവുന്നത്. അടുത്ത ദിവസം ഈ ഇരുമ്പിൻ്റെ മൂടിയൊക്കെ ഇട്ട് മൂടി വെച്ചേക്കുന്ന ഷുവ പുറത്തെടുത്ത് വളരെ രുചികരമായ ഭക്ഷണമാണിത്. ഒമാൻകാരുടെ വളരെ പ്രിയപ്പെട്ട ഭക്ഷണവും കൂടിയാണ്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഹോട്ടലുകളിൽ ഒരുപാടടുത്ത് ഇത് കുക്കറിലൊക്കെ പാചകം ചെയ്ത് കൊടുക്കപ്പെടുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും തനതായ രീതിയിൽ നാട്ടിൻപുറത്തിങ്ങനെ എല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കുന്നതിൻ്റെ ഒരു രുചി സാധാരണ കിട്ടാറില്ലെന്ന് പറയപ്പെടാറുണ്ട്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ ഒമാനിൽ പോവുകയാണെങ്കിൽ ഈ ഒരു ഷുവ ഉണ്ടാക്കുന്ന രീതി കാണാനും ഇതൊന്ന് രുചിക്കാനും മറക്കരുത്.